കശ്മീരിൽ സൈന്യവും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചതായി റിപ്പോർട്ടുണ്ട്. സ്ഥലം സുരക്ഷാ സേന സ്ഥിരീകരിച്ചിട്ടില്ല. വിവരങ്ങളുമായി അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുൻ, മണിക്കൂറുകളായി ഇത്തരമൊരു ഏറ്റുമുട്ടൽ നടക്കുന്നു. ഇവരെവിടെയാണെന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നൊക്കെ റിപ്പോർട്ടുണ്ട്. എന്തെല്ലാമാണ് പുതിയ വിവരങ്ങൾ?
നിലവിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുന്നുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് അവസാനമായും ലഭിച്ചത്. ഇപ്പോഴും സ്ഥലമേതാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല കരസേന. കഴിഞ്ഞ കുറച്ച് ദിവസമായി തന്നെ ഈ ഭീകരർക്ക് പിന്നാലെ നമ്മുടെ സുരക്ഷാ സേനയുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, കശ്മീരിൽ തന്നെ പലയിടത്തും ഉധംപൂരിൽ അടക്കം മറ്റു ചില ഭീകരരുമായിട്ടും ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലഷ്കർ ഇ തോയ്ബ കമാൻഡറെ അടക്കം വധിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. അതുകൊണ്ട് ഈ ഇപ്പോൾ നടക്കുന്ന ഏറ്റുമുട്ടൽ അത് അനന്ത്നാഗ് ജില്ലയിലാണെങ്കിൽ തന്നെ അത് ഈ pahalgam ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരെയാണോ, അതായത് ആ പിന്നാലെ പിടികൂ പിന്നാലെ പിന്തുടർന്ന് അവരെ ഇതിനോടകം തന്നെ ലൊക്കേറ്റ് ചെയ്തു എന്ന വാർത്തകൾ ഇന്ന് രാവിലെ വന്നിരുന്നു. ഇവരുമായി നേരിട്ട് ഏറ്റുമുട്ടലിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലാണ് ഇനി വ്യക്തത വരാനുള്ളത്. അത് ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ അതിലൊരു സ്ഥിരീകരണം വരുമെന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും എൻ ഐ എയുടെ അന്വേഷണം അടക്കം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഇന്ത്യ പലതരത്തിലുള്ള സൈനിക നടപടികളിലേക്കും കടന്നിട്ടുള്ളതും ഈ അതിർത്തിയിലടക്കം സുരക്ഷാ വിന്യാസങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ടും സൈന്യത്തിന്റെ പല ഓപ്പറേഷനുകളും ക്ലാസിഫൈഡ് ആണ്. അത് വലിയ രീതിയിൽ അതിലൊരു സീക്രസി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് സുരക്ഷാ സേന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അർജുൻ, അതിനിടെ പാകിസ്ഥാന് വലിയ തോതിൽ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമാണല്ലോ അവരുടെ army chief general Syed Asim Munir ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ്, അദ്ദേഹത്തിന് ഒരു വിവരവുമില്ല തുടങ്ങിയ വാർത്തകളൊക്കെ പുറത്തു വന്നത്.
അപ്പോൾ ആ ഘട്ട
ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉരുണ്ടുകൂടുന്നതിനിടയിൽ ആർമി ചീഫിനെ കാണാനില്ല എന്ന തരത്തിലൊരു രാജ്യം പരിഹസിക്കപ്പെടേണ്ട പെടുന്ന അവസ്ഥയും ദയനീയമാണ് എന്ന് പറയുന്നതാണ് അതിന്റെ ഒരു കൗതുകം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാൻ അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തുവിടുന്നുണ്ടോ?
അത് പുറത്തു വിടുന്നുണ്ട്. അസിം മുനീർ പാകിസ്ഥാനിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യമാണ് പാകിസ്ഥാൻ സ്ഥിരീകരിക്കുന്നത്. അവിടുത്തെ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെറീഫിനൊപ്പം ഈ അസിം മുനീർ, പാകിസ്ഥാന്റെ കരസേനാ മേധാവി, ഇരിക്കുന്ന ഒരു ചടങ്ങിൽ ഇരിക്കുന്ന ഒരു ഫോട്ടോ പുറത്തുവിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ അസിം മുനീറിന് pahalgam ഭീകരാക്രമണവുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ആക്രമണത്തിൽ നേരിട്ടുള്ള പങ്ക് എന്നുള്ള അഭ്യൂഹങ്ങൾ, റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കാത്തതാണെങ്കിൽ പോലും നിരന്തരം വന്നുകൊണ്ടിരുന്നു. ആ കഴിഞ്ഞ ആഴ്ചത്തെ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം എടുത്തു പറഞ്ഞുകൊണ്ട്. അതിന് പിന്നാലെയാണ് ഈ ആക്രമണത്തിന്റെ സാഹചര്യത്തിൽ അയാൾ രാജ്യം വിട്ടു, അയാളുടെ കുടുംബം ലണ്ടനിലേക്ക് പോയി, ഈ അസിം മുനീറും പാകിസ്ഥാൻ വിട്ടു എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതിനോടൊപ്പം തന്നെ അണ്ടർഗ്രൗണ്ട് ബങ്കർ, അതായത് റാവൽപിണ്ടിയിൽ തന്നെയുള്ള ചില അണ്ടർഗ്രൗണ്ട് ബങ്കറിലേക്ക് ഇയാൾ പോയി എന്നുള്ള ചില വാർത്തകൾ വന്നത്. അതിനെല്ലാം പൂർണ്ണമായിട്ടും തള്ളിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ഷഹബാസ് ഷെരീഫിനൊപ്പം ഒരു ചടങ്ങിൽ, ഈ കരസേനയുടെ തന്നെ ഒരു ചടങ്ങിൽ ഇരുന്നു കൊണ്ടുള്ള ഒരു ഫോട്ടോ ആണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നത്. പാകിസ്ഥാൻ വലിയ തോതിൽ അവരുടെയും അതിർത്തിയിൽ ഈ സൈന്യ വിന്യാസം എല്ലാം കൂട്ടുന്ന സമയത്ത് അസിം മുനീറിനെ കാണാനില്ല എന്നുള്ളൊരു വാർത്ത വലിയ രീതിയിൽ നാണക്കേട് പാകിസ്ഥാന് അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടായിരുന്നു. ആ കാര്യങ്ങൾ ട്വീറ്റ് ചെയ്തുകൊണ്ടും അത് റീഷെയർ ചെയ്തുകൊണ്ടും വലിയ തോതിൽ പാകിസ്ഥാനെതിരെ ആക്രമണങ്ങളും സൈബർ ആക്രമണങ്ങളടക്കം ഉണ്ടായി. പ്രത്യേകിച്ചും അസിം മുനീറിന് നേരിട്ടുള്ള പങ്ക് ആരോപിച്ചുകൊണ്ട് ഈ ഘട്ടത്തിൽ കൂടിയാണ് പാകിസ്ഥാൻ ഇങ്ങനൊരു വിശദീകരണം നടത്തുന്നത്, അസിം മുനീർ പാകിസ്ഥാനിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം. പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രകോപനം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം വന്ന പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയിൽ നിന്നാണെങ്കിൽ പോലും ഇപ്പോഴും അഞ്ചാം ദിവസം തുടർച്ചയായും ഈ വെടിനിർത്തൽ ലംഘനമുണ്ടായിരിക്കുന്നു നിയന്ത്രണ രേഖയിൽ.
അർജുൻ, അത് അതോടൊപ്പം തന്നെ അർജുൻ, ഇത്തരം ഇത്തരം പ്രതികരണം ഉണ്ടാകുന്ന അതേസമയം തന്നെ ഭീകര ആക്രമണത്തിൽ പങ്കാളിയായ ഹഷീം മൂസ എന്ന ഭീകരൻ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രത്യേക സേനാംഗമാണെന്നാണ് അന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തൽ.
ഒപ്പം തന്നെ ഇന്ത്യയും ശക്തമായി
രണ്ടായിരത്തി ഇരുപത്തിനാല് ഗന്ദർബൽ തുരങ്കാക്രമണത്തിലടക്കം ഇയാൾക്ക് പങ്കുണ്ടെന്നും പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ഹാഷിം മൂസ പാകിസ്ഥാന്റെ ഒരു പാരാ കമാൻഡോ ആയിരുന്നു എന്നുള്ള കാര്യമാണ് എൻ ഐ എ അവരുടെ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം എൽ ഇ ടി അഥവാ ലഷ്കർ ഇ തോയ്ബയ്ക്ക് വേണ്ടി പാകിസ്ഥാൻ സൈന്യം തന്നെ നേരിട്ട് റിക്രൂട്ട് ചെയ്ത വ്യക്തിയാണ് ഹാഷിം മൂസ. അതിൻ്റെ ഉദ്ദേശം രണ്ടായിരുന്നു. ഒന്ന്, കശ്മീരിലെത്തി അവിടെയുള്ള സുരക്ഷാ സേനാംഗങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുക, ഒപ്പം കശ്മീരിന്റെ വികസനത്തിനെ ചെറുക്കുക, ഇന്ത്യയെ കശ്മീരുമായി വേർതിരിക്കുക എന്നുള്ള കാര്യം. പ്രത്യേകിച്ചും വിനോദസഞ്ചാരികൾക്കും സാധാരണക്കാർക്കും നേരെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ട് കഴിഞ്ഞ ഒരു ഒരു വർഷത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിരന്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് അതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത് ടി ആർ എഫ് അഥവാ the resistance ഫ്രണ്ടാണ്. ലഷ്കർ ഇ തോയ്ബ തന്നെ ബാക്ക് ചെയ്യുന്ന അവരുടെ തന്നെ നിഴൽ സംഘടനയായിട്ടുള്ള റെസിസ്റ്റൻസ് ഫ്രണ്ട്. ഒന്നര വർഷം മുൻപാണ് ഈ ഹാഷിം മൂസ ഉൾപ്പെടെയുള്ള ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയത്. അവർ കത്വ വഴിയെല്ലാം നുഴഞ്ഞു കയറി, ചില കമ്പിവേലികൾ മുറിച്ചു കടന്ന് നുഴഞ്ഞു കയറി എന്നാണ് എൻ ഐ എ തന്നെ അതുപോലെ തന്നെ സുരക്ഷാ ഏജൻസി.
ശരി, ആ വിവരങ്ങൾ കൂടി നമുക്ക് ലഭ്യമാവുകയാണ്.